പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ മതാടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള നീക്കവുമായി ബിജെപി. ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരെ സ്ഥാനാർത്ഥികളാക്കണമെന്ന് നിർദ്ദേശിച്ച് കീഴ്ഘടകർക്ക് ബിജെപി ജില്ലാ അധ്യക്ഷൻ സർക്കുലർ അയച്ചു. സംസ്ഥാന നേതൃത്വം നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്നും സർക്കുലറിലുണ്ട്. ജില്ലയിലെ 9 പഞ്ചായത്തുകളിലും നിർത്തേണ്ട ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട സ്ഥാനാർത്ഥികളുടെ എണ്ണം സർക്കുലറിൽ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഉളിക്കൽ, പയ്യാവൂർ, നടുവിൽ പഞ്ചായത്തുകളിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ മതാടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള നീക്കവുമായി ബിജെപി. ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരെ സ്ഥാനാർത്ഥികളാക്കണമെന്ന് നിർദ്ദേശിച്ചാണ് കീഴ്ഘടകർക്ക് ബിജെപി ജില്ലാ അധ്യക്ഷൻ സർക്കുലർ അയച്ചിരിക്കുന്നത്. സംസ്ഥാന നേതൃത്വം നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്നും ഈ സർക്കുലറിലുണ്ട്. ജില്ലയിലെ 9 പഞ്ചായത്തുകളിലും നിർത്തേണ്ട ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട സ്ഥാനാർത്ഥികളുടെ എണ്ണം സർക്കുലറിൽ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഉളിക്കൽ, പയ്യാവൂർ, നടുവിൽ പഞ്ചായത്തുകളിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ.